India's first happy learning ecosystem. So myself Tasmiya Rasheed, aifer English mentor. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ക്രൊണോളജിക്കൽ ഓർഡറിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ടെക്സ്റ്റുകളെ കുറിച്ചാണ്. നമുക്കറിയാം എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ് ക്രൊണോളജിക്കൽ ഓർഡർ കറക്റ്റായിട്ട് മാച്ച് ചെയ്യുക എന്നുള്ളത്. എപ്പോഴും എല്ലാ സ്റ്റുഡൻസും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് not about other theoretical learning or other things but only about chronological order. Chronology എപ്പോഴും നമ്മളെ എന്താ പറയുക ഒരു നൈറ്റ് മെയർ പോലെ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ക്രൊണോളജി എന്ന് പറയുന്നത്. സോ നമുക്കറിയാം ഇനിയിപ്പോൾ അത് മാറാനുള്ള ഒരു ചാൻസസ് വളരെ ലെസ്സാണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെജോറിറ്റി ക്വസ്റ്റ്യൻസും ക്രൊണോളജിയിൽ നിന്ന് തന്നെ നമുക്ക് വരുന്നുണ്ട്. സോ എങ്ങനെ വരും, റിപ്പീറ്റഡ് ആയിട്ട് ഏതെങ്കിലും ടെക്സ്റ്റുകൾ ചോദിക്കുന്നുണ്ടോ, എല്ലാ ടെക്സ്റ്റുകളും കൂടി എങ്ങനെ ഇപ്പോൾ ഓർത്തിരിക്കുക, ഇങ്ങനത്തെ കുറേ ഡൗട്ട്സ് നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. സോ അതിന് ഒരു ചെറിയ സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ റിപ്പീറ്റഡ്ലി ആസ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന കുറച്ച് ടെക്സ്റ്റുകളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സോ that ഈ പറഞ്ഞ പോലെ ക്രോണോളജി വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നവർക്ക്, എല്ലാ ടെക്സ്റ്റുകളും ഇയർ വൈസ് ഓർത്തിരിക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് നോട്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ സേഫ് ആയിട്ട് എല്ലാം പഠിക്കുക അല്ലെങ്കിൽ എല്ലാം പറയുക എന്നുള്ളതല്ല, ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ടെക്സ്റ്റുകൾ നമുക്ക് അത്യാവശ്യം സേഫായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന, നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് ടെക്സ്റ്റുകളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ, അല്ലെങ്കിൽ കുറച്ച് ഓതേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ബിഫോർ that നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വരുന്നത് പോലെ എല്ലാ പ്രാവശ്യവും നമുക്ക് എന്ത് വരാറുണ്ട്, ക്രോണോളജിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയും മാറ്റിയും തിരിച്ചും ഒക്കെ വരാറുണ്ട്. അതായത് ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് മാത്രമല്ല നമുക്ക് ചോദിക്കാറുള്ളത്, എല്ലാ ഏരിയാസിൽ നിന്നും നമുക്ക് ചോദിക്കാറുണ്ട് അല്ലേ. അതിപ്പം ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ നിന്ന് മാത്രമല്ല ക്രോണോളജി വരാറുള്ളത്, but the same criticism and theory ആണെങ്കിലും ഏതൊരു ഏരിയാസിൽ നിന്നാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ കൾച്ചറൽ സ്റ്റഡീസ് ആണെങ്കിലും വളരെ റീസെൻ്റ് ആയിട്ടുള്ള ടെക്സ്റ്റുകളാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ക്രോണോളജിയുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് താനും. സോ നമ്മൾ ഇന്ന് നോക്കുന്നത് ക്രോണോളജിയിൽ വരുന്ന റിപ്പീറ്റഡ്ലി വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്കെന്തായാലും അതൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് we can go for the next. So നമ്മൾ പറഞ്ഞതുപോലെ ക്രോണോളജി എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു. സോ അതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ക്രിറ്റിസിസവും തിയറിയിലും അതുപോലെ തന്നെ കൾച്ചറൽ സ്റ്റഡീസിലും വരുന്ന വളരെ റീസെന്റ് ടെക്സ്റ്റുകളാണ്. ഈ വളരെ റീസെന്റ് ടെക്സ്റ്റുകളൊന്നും നമ്മൾ ഈ പറഞ്ഞ പഴയ ടെക്സ്റ്റുകളും പഴയ ഓതേഴ്സും ക്ലാസിക്കൽ ഓതേഴ്സും എപ്പോഴും നമ്മൾ നോക്കി വെക്കാറുണ്ട്. പക്ഷെ സ്റ്റിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ റീസെന്റ് ആയിട്ടുള്ള ടെക്സ്റ്റുകളെ ക്രിറ്റിസിസത്തിനുള്ള ടെക്സ്റ്റുകളോ ഒന്നും നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഓർത്തിരിക്കാറില്ല. ഈ ഓർത്തിരിക്കാത്ത ടെക്സ്റ്റുകളാണ് എല്ലാ പ്രാവശ്യവും. ഇപ്പോൾ ലാസ്റ്റ് ടൈമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ റീസെന്റ് ആയിട്ട് ലിംഗ്വിസ്റ്റിക്സിൽ നിന്നുള്ള ടെക്സ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് കൾച്ചറൽ സ്റ്റഡീസിൽ നിന്നൊക്കെ നമ്മൾ വളരെ അത്ര ഫെമിലിയർ അല്ലാത്ത ഒരുപാട് ടെക്സ്റ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഇന്ന് അതായത് ഈ പറഞ്ഞതുപോലെ ഒരുപാട് റീസെന്റ് ടെക്സ്റ്റുകളല്ല, പക്ഷെ റിപ്പീറ്റഡ്ലി ചില ഓതേഴ്സിനെയും ചില റൈറ്റേഴ്സിനെയും ചില ടെക്സ്റ്റുകളും ചോദിക്കാറുണ്ട്. അതിലെ കുറച്ച് ടെക്സ്റ്റുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ let me introduce you about our integrated batch. നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു ബാച്ച് നമുക്കിപ്പോൾ ഓൺഗോയിങ് ആണ്. നമുക്ക് എക്സാംസ് വളരെ നിയർ ആണ്. ഏതൊരു ഡേയും നമ്മൾ ആപ്ലിക്കേഷൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഡിസംബർ ബിഫോർ 25th അല്ലെങ്കിൽ ക്രിസ്മസിന് മുന്നേ എക്സാം നടക്കും എന്നുള്ളതാണ് നമ്മൾ ആൻറ്റിസിപ്പേഷൻ ചെയ്യുന്നത്. സോ ആ ഒരു എക്സാമിനും പ്രിപ്പയർ ചെയ്യാം, നെക്സ്റ്റ് എക്സാമിനും പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ബാച്ചിന്റെ അഡ്മിഷൻ നമുക്ക് ഓൺഗോയിങ് ആണ്. സോ ഇപ്പോഴും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർക്ക് you can avail everything here. ഈ പറഞ്ഞതുപോലെ നമ്മൾ വർക്കിംഗ് ആണ്, നമ്മൾ സ്റ്റുഡൻസ് ആണ്, നമുക്ക് ടൈം വളരെ കൺസ്ട്രെയിൻഡ് ആണ്. സോ വിത്തിൻ ആ 1 or 2 hours daily കിട്ടുമായിരിക്കും. അതിൽ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് ഡൗട്ട് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. സോ നമ്മളുടെ ഇന്റഗ്രേറ്റഡ് ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്, പേഴ്സണലൈസ്ഡ് മെന്ററിംഗ് ഉണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടാവും. ഡൗട്ട് ക്ലിയറൻസിന്റെ കേസിൽ ഏറ്റവും വലിയൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡൗട്ട് ക്ലിയറൻസ് ഗ്രൂപ്പ്സിലൂടെ നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ബാക്കിയുള്ളവരുടെ ഡൗട്ട്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കോമൺ ആയിട്ട് വരുന്ന ഡൗട്ട്സ് ഒക്കെ തന്നെയും അഡ്രസ്സ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടാറുണ്ട്. സോ അത് വളരെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടും ബെനിഫിഷ്യൽ ആയിട്ടും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. JRF club ആണെങ്കിലും റിവിഷൻ ആണെങ്കിലും റെക്കോർഡിങ്സ് ആണെങ്കിലും ലൈവ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളത് കൃത്യമായ ഷെഡ്യൂൾ നമ്മുടെ അടുത്ത് റെഡിയാണ്. സോ ഏറ്റവും ഉടനെ തന്നെ നമ്മളുടെ ഇന്റഗ്രേറ്റഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുപാട് ഓഫേഴ്സും അവൈലബിൾ ആണ്. ലൈക്ക് സ്റ്റുഡൻസിനാണെങ്കിലും അലുമിനി ആണെങ്കിലും അല്ലെങ്കിൽ മദേഴ്സിനാണെങ്കിലും ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഓഫർ ഏതാണോ അവൈലബിൾ അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് അതിൽ കൺവീനിയൻറ്റ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ജോയിൻ it for soon. ഏറ്റവും ഉടനെ ജോയിൻ ചെയ്യുക, ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ഏറ്റവും നന്നായിട്ട് എക്സാം എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇത് കൂടാതെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുടെ ഈ ഒരു QR കോഡും കൂടി ഇവിടെ അവൈലബിൾ ആണ്. പേപ്പർ 1-നാണെങ്കിലും പേപ്പർ 2-നാണെങ്കിലും നമുക്ക് ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. ഗൈഡൻസ് ഗ്രൂപ്പുകളിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും ഫ്രീ ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിന്റെ എക്സ്പ്ലനേഷൻസ്, നിങ്ങൾക്ക് വേണ്ട ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഗൈഡൻസ് ഗ്രൂപ്പുകൾ QR code paper 1-ന്റെയും ഇംഗ്ലീഷിന്റെയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. So as soon as possible join ചെയ്യുക. ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏറ്റവും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ബാച്ചിൽ ജോയിൻ ചെയ്തില്ല എന്നുള്ളതിനർത്ഥം നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യരുത് എന്നുള്ളതല്ല. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. കാരണം എക്സാംസ് വളരെ ഡിഫിക്കൽട്ടായി വരികയാണ്, വളരെ കോമ്പറ്റീറ്റീവായി വരികയാണ്. സോ അതിനിടയ്ക്ക് നമുക്ക് ക്രാക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. So prepare as soon as possible, start preparing as soon as possible. So now coming to നമ്മൾ ക്രൊണോളജിക്കൽ ഓർഡറിന്റെ കാര്യം പറഞ്ഞു. റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ടെക്സ്റ്റുകൾ, അതായത് ചില ടെക്സ്റ്റുകൾ ചില റൈറ്റേഴ്സിനെ നമുക്ക് എല്ലാ ഇയറിലെ PYQ എടുത്ത് നോക്കിയാലും a single questions would be found. എവിടെയെങ്കിലും നമുക്കൊരു ക്വസ്റ്റ്യൻ എങ്കിലും ഫൗണ്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓതേഴ്സിനാണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഒരു 3 to 4 ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാ ടേംസിലും എടുത്തിട്ട് അനലൈസ് ചെയ്തതിന് ശേഷമാണ് I have prepared this one. So നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ഓതേഴ്സിനാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ടൈമും നമുക്ക് ബാക്കിയുള്ള കുറച്ച് authors literary criticism and theory എന്നൊക്കെ റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ചില ടെക്സ്റ്റുകളുണ്ട്, അതുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. Anyhow we will be discussing some less than 10 authors as of day.
Now coming to the first one, that is R K. Narayan. R K. Narayan പഠിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ടത്. ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്ന സമയത്ത് you should study trio of Indian English fiction. Indian English ഫിക്ഷൻ്റെ trio മൂന്ന് പേരെയും you should study in detail. ഇപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഡിസംബറിൻ്റെ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബിഫോർ ഇൻഡിപെൻഡൻസ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ആർ കെ നാരായണന്റെ വർക്ക്സ് എന്നുള്ളതായിരുന്നു. ഓക്കെ, സോ ആർ കെ നാരായണന്റെ വർക്ക്സ് ഒരു ഒറ്റ വർക്കെങ്കിലും എല്ലാ തവണയും ഒരു വർക്കെങ്കിലും നിങ്ങൾക്ക് ക്രൊണോളജിക്കൽ ഓർഡറിൽ കാണാൻ പറ്റും. അതും റിപ്പീറ്റഡ്ലി ചോദിക്കുന്നത് ഞാനിവിടെ റെഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. So you can see important works എപ്പോഴും നമുക്കറിയാം, ക്ലാസിക്കൽ വർക്ക്സിന്റെ ഇയർ ഓഫ് പബ്ലിക്കേഷൻ എപ്പോഴും ഓർത്തിരിക്കുക. സോ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ 1945-ന് ബിഫോർ പബ്ലിഷ് ചെയ്തിട്ടുള്ള Swami and Friends, The Bachelor of Arts and The Dark Room, ഇത് മൂന്നും 1947 അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ the English teacher also അതിന് മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുള്ള വർക്ക്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, സോ ആർ കെ നാരായണന്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്, ഇന്ത്യൻ ലിറ്ററേച്ചറിലും ചോദിക്കാറുണ്ട്, മിക്സ്ഡ് അപ്പായിട്ടും ചോദിക്കാറുണ്ട്. സോ പഠിക്കുന്ന സമയത്ത് ആർ കെ നാരായണന്റെ രണ്ട് കാര്യങ്ങൾ പഠിക്കുക. ഒന്നെന്ന് പറയുന്നത് ആർ കെ നാരായണന്റെ മാൽഗുഡി ഡേയ്സിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സെറ്റ് ഇൻ മാൽഗുഡിയിൽ വരുന്നിട്ടുള്ള important characters, like R K Narayan ഒരുപാട് റൂറൽ ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ റൂറൽ ക്യാരക്ടേഴ്സ് ഒക്കെ തന്നെയും ജസ്റ്റ് ബൈ ഹാർട്ട് ചെയ്യുക. ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് മാച്ച് the following ചോദിക്കാറുണ്ട്. അതിൽ ചോദിക്കുന്ന ഒന്ന് രണ്ട് ഓതേഴ്സിൽ ഒരാളാണ് ആർ കെ നാരായണന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ഡി എച്ച് ലോറൻസിന്റെ ക്യാരക്ടേഴ്സ് ആണ്. ഡി എച്ച് ലോറൻസിന്റെ ക്യാരക്ടേഴ്സ് നമുക്ക് ലാസ്റ്റ് ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ പറഞ്ഞതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വർക്ക്സും ഈ പറഞ്ഞതുപോലെ ബൈ ഹാർട്ട് പഠിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. പക്ഷെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു ഓർഡറിൽ പഠിച്ചു പോവാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തോമസ് ഹാർഡിയെ പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ചാൾസ് ഡിക്കൻസിനെ പഠിക്കുകയാണെങ്കിൽ ചാൾസ് ഡിക്കൻസിന്റെ ആദ്യത്തെ പബ്ലിഷ്ഡ് വർക്ക് എന്ന് പറയുന്നത് പിക്വിക് പേപ്പേഴ്സ് ആണ്. അല്ലെങ്കിൽ തോമസ് ഹാർഡിയുടെ ആദ്യത്തെ വർക്ക് എന്ന് പറയുന്നത് ഡെസ്പറേറ്റ് റെമഡീസ് ആണ്. Then Under the Greenwood Tree ആണ്. എൻഡ് ചെയ്യുന്നത് ജൂഡ് the ഒബ്സ്കെയറിലാണ്. ഈ ഒരു ഓർഡറിൽ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ ഈ പറഞ്ഞതുപോലെ ഐഡന്റിഫൈ ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് ഓപ്ഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. സോ ആ ഒരു രീതി ഫോളോ ചെയ്യുക. So here you can see Swami and Friends 1935, then comes The Bachelor of Arts in 1937, then The Dark Room in 1938, The English Teacher in 1945, then The Financial Expert in 1952, and Waiting for Mahatma in 1955, and The Guide in 1958. So these are the important works you should study regarding R.K. Narayan. R.K. നാരായണന്റെ എല്ലാ വർക്ക്സും ഞാനിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദിക്കാറുള്ള ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. So study these. Now coming to the next one, that is Raja Rao. രാജാറാവുവിന്റെ എല്ലാ വർക്ക്സും ഒന്നും ചോദിക്കാറില്ല. എപ്പോഴും ചോദിക്കാറുള്ള ഒരു വർക്ക് കാന്തപുരയാണ്. കാന്തപുര എല്ലാ വർഷവും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഇയേഴ്സിൽ നിങ്ങൾക്ക് കാന്തപുര ഒറ്റ ക്വസ്റ്റ്യൻ എങ്കിലും കാണാൻ പറ്റും. കാന്തപുരയിലെ ഏതെങ്കിലും ഒരു question regarding the narration, regarding the characters, or regarding the literary devices being used, or about the year of publication. ഒരു തവണ ഡയറക്ട്ലി ഇയർ ഓഫ് പബ്ലിക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ആ രീതിയിൽ രാജാറാവ്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് trio of Indian English fiction must ആയിട്ട് പഠിക്കുക എന്നുള്ളത്.
So Kanthapura, the Serpent and the Rope and the Cat and the Shakespeare, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന വർക്ക്സ്. അതിൽ കാന്തപുരയാണ് നമുക്കറിയാം ക്ലാസിക്കൽ വർക്ക്സ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാന്തപുരയാണ് നിർബന്ധമായിട്ടും പഠിക്കേണ്ട വർക്ക്. That is about നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഇയർ പഠിച്ചിരിക്കുക. Trio of Indian English fiction എന്ന് പറയുമ്പോൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള വർക്ക്സ് നിങ്ങൾ ക്ലാസിക്കൽ വർക്ക്സ് നമുക്കറിയാം. നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു രീതിയിൽ, അതായത് ക്ലാസിക്കൽ വർക്ക്സ് ഇപ്പോൾ ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലാണെങ്കിലും രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഗീതാഞ്ജലി പോലുള്ള വർക്ക്സ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ള വർക്ക്സ് വരുന്നതൊക്കെ തന്നെയും ക്ലാസിക്കലായിട്ട് വരുന്ന വർക്ക്സ് ഒക്കെ തന്നെയും നോക്കിയിരിക്കുക. Okay, so now coming to Raja Rao once again. രാജാറാവുവിലേക്ക് വീണ്ടും വരാം. സോ അതിന് മുന്നേ നമുക്ക് ഈ പറഞ്ഞതുപോലെ ആർ കെ നാരായണന്റെ കുറച്ച് വർക്ക്സ് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ രാജാറാവുവിന്റെ കാന്തപുരം നമ്മൾ പറഞ്ഞു, കാന്തപുരം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ Cat and the Shakespeare, Serpent and the Rope ഒക്കെ പറഞ്ഞു. Now coming to Mulk Raj Anand. Mulk Raj ആനന്ദിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് വരുന്നത്. സോ മുൽക്ക് രാജ് ആനന്ദിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം trio of Indian English fiction എന്ന് പറയുന്ന സമയത്ത് മൂന്ന് പേര് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ആ മൂന്ന് പേരിലെയും വർക്കുകൾ അറിഞ്ഞിരിക്കാൻ, ഇപ്പൊ പറഞ്ഞ പോലെ കൂലി ആണെങ്കിലും അൺടച്ചബിൾ ആണെങ്കിലും Two Leaves and a Bud ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ വർക്ക്സുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. അതും ക്ലാസിക്കൽ വർക്ക്സ്, ഈ പറഞ്ഞതുപോലെ ഏതൊരു ലിറ്റററി ഇമ്പോർട്ടൻസ് ഉള്ള വർക്ക്സ്, അതിൻ്റെ ആ ഒരു literary significance, year of publication, ഏത് ടൈമിലാണ് പബ്ലിഷ് ചെയ്തതെന്നൊക്കെ ഉള്ളത് എപ്പോഴും അറിഞ്ഞിരിക്കുക എന്നുള്ളത് മസ്റ്റാണ്. ഓക്കെ, നമ്മൾ രാജാറാവുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കാന്തപുരയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സോ കാന്തപുര പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു ആ ഒരു ഇയർ ഓഫ് പബ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു. മുൽക്ക് രാജ് ആനന്ദിലേക്ക് നമ്മൾ മൂവ് ഓൺ ചെയ്തു. സോ മുൽക്ക് രാജ് ആനന്ദിലേക്ക് പോകുന്ന സമയത്ത് കാന്തപുര 1938 ആണ്, 1960 ആൻഡ് 65-ലാണ് കാറ്റ് ആൻഡ് the ഷേക്സ്പിയറും അതേപോലെ തന്നെ സർപ്പന്റ് ആൻഡ് the റോപ്പും എന്ന് പറഞ്ഞു. Now coming to Mulk Raj Anand. Mulk Raj ആനന്ദിനെ പഠിക്കുന്ന സമയത്ത് മസ്റ്റ് ആയിട്ട് അൺടച്ചബിളും Coolie, Two Leaves and a Bud and Across the Black Waters, ഇതാണ് മുൽക്ക് രാജ് ആനന്ദിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട വർക്ക്സ്. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ട വർക്ക് എന്ന് പറയുന്നത് ഇവർ മൂന്ന് പേരും അൺടച്ചബിളും കൂലിയും ടു ലീവ്സ് ആൻഡ് എ ബഡും. ഇതെല്ലാ പ്രാവശ്യവും ഏതെങ്കിലും ഒരു സിംഗിൾ വർക്കെങ്കിലും നിങ്ങൾക്ക് ക്രൊണോളജിക്കൽ ഓർഡറിൽ കാണാൻ പറ്റും. Okay, so Untouchable in 1935, Coolie in 1936 and Two Leaves and a Bud in 1937. അത് ഓർത്തിരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. 1935-ൽ തന്നെയാണ് സ്വാമി ആൻഡ് ഫ്രണ്ട്സും പബ്ലിഷ് ചെയ്തത്. ആ രീതിയിൽ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. മൂന്ന് വർക്ക്സും അൺടച്ചബിൾ, കൂലി, UCT എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു അക്രോണിം ഉണ്ടാക്കി ഓർത്തിരിക്കാം. 35, 36, 37. Okay, so this is about Mulk Raj Anand. Now coming to the next one, D.H. Lawrence. എല്ലാ തവണയും ഡി.എച്ച്. ലോറൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. എയ്തർ അത് ക്യാരക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇയർ ഓഫ് പബ്ലിക്കേഷൻ ആയിരിക്കാം. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എല്ലാ വർഷവും ഡി.എച്ച്. ലോറൻസിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
ഈ പറഞ്ഞ ചില റൈറ്റേഴ്സ്, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെർജീനിയ വൂൾഫിൻ്റെ ഒക്കെ സിംഗിൾ ക്വസ്റ്റ്യൻ വരാറെങ്കിലും ആ ക്രൊണോളജിക്കൽ ഓർഡർ എപ്പോഴെങ്കിലുമൊക്കെയാണ് ചോദിക്കാറുള്ളത്, റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വേറെ ഇപ്പോൾ WB യീറ്റ്സിൻ്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ HG വെൽസിൻ്റെ വർക്ക്സ് ചോദിക്കാറുണ്ട്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ വളരെ വൺസ് ഇൻ എ ബ്ലൂ മൂണോ ഒക്കെയാണ് ചോദിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു വർക്കൊക്കെയാണ് ചോദിക്കുന്നത്, the time മെഷീനോ അങ്ങനെ ഏതെങ്കിലും ഒരു സിംഗിൾ വർക്കാണ് ചോദിക്കുന്നത്. പക്ഷേ DH Lawrence എല്ലാ തവണയും UGCയുടെ ഇംഗ്ലീഷിലെ ഒരു ഫേവറേറ്റ് ഏരിയ ആണ്. So coming to DH Lawrence. DH ലോറൻസിനെ പഠിക്കുന്ന സമയത്തും DH ലോറൻസിന്റെ വർക്ക്സ്, കാരണം ഒരുപാട് വർക്ക്സ് എഴുതിയിട്ടുണ്ട്, അതൊരു ഓർഡറിൽ പഠിക്കാൻ നോക്കുക. വൈറ്റ് പീക്കോക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻ 1911. അതിന്റെ തൊട്ട് പുറകെ ഏറ്റവും എൻഡ് ചെയ്യുന്നത് ലേഡി ചാറ്റർലീസ് ലവർ ആണ്. സൺസ് ആൻഡ് ലവേഴ്സ് ഒക്കെ തൊട്ട് താഴെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 1911 കഴിഞ്ഞ് 1913-ൽ തന്നെ വരുന്ന വർക്കാണ് Sons and Lovers. Sons and Lovers ആണ് എപ്പോഴും സൺസ് ആൻഡ് ലവേഴ്സിലെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ The Rainbow, Women in Love ഒക്കെ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കിയുള്ള വർക്ക്സ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സൺസ് ആൻഡ് ലവേഴ്സും റെയിൻബോയും വിമൻ ഇൻ ലവും ആ ഒരു സീക്വലും ഒക്കെ തന്നെ ചോദിക്കാറുണ്ട്. സൺസ് ആൻഡ് ലവേഴ്സിലെ ക്യാരക്ടേഴ്സ് പോൾ മൊറല്ലെ പോലെ ക്യാരക്ടേഴ്സും ചോദിക്കാറുണ്ട്. Okay, so Sons and Lovers in 1913, The Rainbow in 1915, അതിന്റെ സീക്വലായിട്ട് Women in Love in 1920, then Aaron's Road in 1922, then Kangaroo 1923, The Plumed Serpent in 1926, and the last one Lady Chatterley's Lover in 1928. Obscenity കാരണം കോൺട്രവേഴ്ഷ്യലായിട്ട് ബാൻ ചെയ്തിട്ടുള്ള വർക്കാണ് ലേഡി ചാറ്റർലീസ് ലവർ. അതും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. Okay, so this is all about D.H. Lawrence. D.H. ലോറൻസിന്റെ characters important ആണ്. DH ലോറൻസിന്റെ വിമൻ ഇൻ ലവിലെ ക്യാരക്ടേഴ്സ് എപ്പോഴും ചോദിക്കാറുണ്ട്, സൺസ് ആൻഡ് ലവേഴ്സിലെ ക്യാരക്ടേഴ്സ് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇതും നോക്കിയിരിക്കുക. Now coming to the next one, that is James Joyce. James ജോയ്സിയുടെയും ഒരുപാട് വർക്ക്സ് ചോദിക്കാറില്ല, പക്ഷെ റിപ്പീറ്റഡ്ലി ചോദിക്കുന്നത് A Portrait of the Artist as a Young Man in 1916. Dubliners ചോദിക്കാറുണ്ട് 1914-ലാണ് ആദ്യം വന്നിട്ടുള്ള കളക്ഷനാണ് ഡബ്ലിനേഴ്സ്. Then 1916-ലാണ് he wrote A Portrait of the Artist as a Young Man. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് യുലീസസ് ആണ് ഇൻ 1922. ഫിനഗൻസ് വേക്ക് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് 1924-ലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഇത് ഈ ഒരു ഇയർ അനുസരിച്ച് നമുക്ക് പഠിച്ചു വെക്കാനും പറ്റും. Okay, so starting with Dubliners in 1914, then 1916, then Ulysses in 1922 and Finnegans Wake in 1924. Now coming to the next one, Thomas Hardy. കഴിഞ്ഞ പ്രാവശ്യം തോമസ് ഹാർഡിയുടെ ക്വസ്റ്റ്യൻസ് തോമസ് ഹാർഡിയുടെ ടെക്സ്റ്റുകൾ മാത്രം ക്രൊണോളജിക്കൽ ഓർഡറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില ടൈമിൽ മിക്സ്ഡ് അപ്പായിട്ടും ചോദിക്കാറുണ്ട്. ചാൾസ് ഡിക്കൻസിനെയും തോമസ് ഹാർഡിയെയും മസ്റ്റായിട്ട് നിങ്ങൾ ഫുൾ വർക്ക്സും പഠിച്ചിരിക്കേണ്ട, അതുപോലെ തന്നെ എല്ലാ ക്യാരക്ടേഴ്സും, കാരണം ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് തോമസ് ഹാർഡിയിലും ചാൾസ് ഡിക്കൻസിലും. അത് രണ്ടും മസ്റ്റായിട്ട് എല്ലാ വർക്ക്സും നോക്കുക, എല്ലാ ക്യാരക്ടേഴ്സിനെയും നോക്കുക, ഇയർ ഓഫ് പബ്ലിക്കേഷൻ നോക്കുക. And another most important thing regarding Charles Dickens is that most of the works were serialized and published. Almost എല്ലാ വർക്ക്സും സീരിയലൈസ്ഡ് ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏതിലാണ് പബ്ലിഷ് ചെയ്തത്? മാസ്റ്റർ ഹംഫ്രീസ് ക്ലോക്കിലാണോ, ഓൾ the year റൗണ്ടിലാണോ, ഏതിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളതും നോക്കി പഠിച്ചിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തോമസ് ഹാർഡി തുടങ്ങിയത് ഡെസ്പറേറ്റ് റെമഡീസിലാണ്. Then Under the Greenwood Tree in 1872, then A Pair of Blue Eyes in 1873, Far from the Madding Crowd in 1874, Return of the Native in 1878, The Trumpet Major in 1880, Mayor of the Casterbridge is one of the important novels written by Thomas Hardy in 1886. Tess വരുന്നത് 1871, sorry, 1891-ലും Jude the Obscure വരുന്നത് 1895-ലുമാണ്. 1895, 1871 to 1895 എന്നുള്ളതാണ് തോമസ് ഹാർഡിയുടെ ആ ഒരു റൈറ്റിംഗ് പീരീഡ് അല്ലെങ്കിൽ ഫിക്ഷന്റെ പീരീഡ് എന്ന് പറയുന്നത്. Just after Jude the Obscure in 1895 he turned to poetry. പോയട്രിയിലേക്ക് turn over ചെയ്തു എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പോയട്രി അതിന് ശേഷമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, 1895-ന് ശേഷം. ആ രീതിയിൽ ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. So once again repeating, Desperate റെമഡീസിലും under the Greenwood ട്രീയിലുമാണ് start ചെയ്യുന്നത്. അതിനുശേഷം ഒരു എൻഡിലേക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള works like Mayor of the Casterbridgeും Tess of the ഡ്യൂബർവില്ലയും Jude the ഒബ്സ്ക്യൂറും വരുന്നത്, ending in 1895. Okay, so this is all about Thomas Hardy. Now coming to Charles Dickens. ഞാൻ നേരത്തെയും പറഞ്ഞു, ചാൾസ് ഡിക്കൻസിനെ പഠിക്കുന്ന സമയത്ത് ചാൾസ് ഡിക്കൻസിന്റെ ക്യാരക്ടേഴ്സ്, ചാൾസ് ഡിക്കൻസിന്റെ വർക്ക്സ് ഏതിലാണ് സീരിയലിൽ പബ്ലിഷ് ചെയ്തതെന്നുള്ളത്, അതേപോലെ തന്നെ regarding the characters, year of publication etcetera. എല്ലാത്തിലും ഒരുപാട് ഇപ്പോൾ ബ്രൗൺലോ, മെയ്ലി അങ്ങനെയുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഏതിലാണ് വരുന്നത്? ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് കൺഫ്യൂസ്ഡ് ആവാൻ ചാൻസസ് കൂടുതലാണ്. സോ ചാൾസ് ഡിക്കൻസിന്റെ ക്യാരക്ടേഴ്സ് ചോദിക്കാറുണ്ട്, ആ ക്യാരക്ടേഴ്സ് നോക്കി വെക്കുക. സോ സ്റ്റാർട്ടിങ് വിത്ത് ഒരുപാട് വർക്ക്സ് ചാൾസ് ഡിക്കൻസ് എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറ്റ്സ് നമുക്ക് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഓർത്തിരിക്കുക, പിക്വിക് പേപ്പേഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിക്വിക് പേപ്പേഴ്സ് ആണ് first published work in 1836 to 37. ഒരു 1 ഇയർ സീരിയൽ പബ്ലിഷ്ഡ് എന്നൊക്കെയുള്ള രീതിയിലാണ് മോസ്റ്റ് ഓഫ് the വർക്ക്സും വരുന്നത്. And second work is Oliver Twist. Charles ഡിക്കൻസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വർക്ക് ആയിട്ടുള്ള ഒലിവർ ട്വിസ്റ്റ് വരുന്നത് സെക്കൻഡ് വർക്കായിട്ടാണ് in 1839. Then you can see Nicholas Nickleby in 1839 itself, 1840 The Old Curiosity Shop, Barnaby Rudge in 1841, Christmas Carol in 1843, then David Copperfield in 1849. So 1839 കഴിഞ്ഞ് 10 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് David Copperfield, Oliver Twist കഴിഞ്ഞ് 10 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഡേവിഡ് കോപ്പർഫീൽഡ് പബ്ലിഷ് ചെയ്യുന്നത്. സോ ആ രീതിയിൽ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഒലിവർ ട്വിസ്റ്റും ഈ പറഞ്ഞ പോലെ ഡേവിഡ് കോപ്പർഫീൽഡും ചോദിക്കാൻ ചാൻസ് ഉള്ള രണ്ട് ടെക്സ്റ്റുകളാണ്. So 1839 and 1849. Then comes Bleak House in 1852, Hard Times in 1854, Little Dorrit in 1855, then the most important or the magnum opus, A Tale of Two Cities in 1859. കണ്ടോ, 1839-ൽ ഒലിവർ ട്വിസ്റ്റ്, 1849-ൽ ഈ പറഞ്ഞതുപോലെ അടുത്ത വർക്ക് David Copperfield and 1859 A Tale of Two Cities. Then Our Mutual Friend is the last work written by Charles Dickens. Last completed published work Our Mutual Friend ആണ്. അതിന് മുന്നേ ഗ്രേറ്റ് എക്സ്പെക്ടേഷൻസും വരുന്നുണ്ട് 1860. സോ ഈ രീതിയിൽ മൂന്ന് ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് ഓർത്തിരിക്കാം. ഒലിവർ ട്വിസ്റ്റ് ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്നു, മിഡിൽ കാറ്റഗറിയിൽ ഡേവിഡ് കോപ്പർഫീൽഡ് വരുന്നു, എൻഡിങ്ങിൽ A Tale of Two Cities വരുന്നു. 39, 49, 59. Connect ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോവില്ല. Okay, now coming to the next one, that is Joseph Conrad. Joseph കോൺറാഡിന്റെ എല്ലാ വർക്ക്സും ഒന്നും ചോദിക്കാറില്ല. കൂടുതലും നമുക്കറിയാം ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ് ആണ് ചോദിക്കാറുള്ളത്. പക്ഷേ 2-3 ടൈംസ് ലോർഡ് ജിമ്മും ചോദിച്ച് കാണുന്നുണ്ട് 1900. Heart of Darkness വരുന്നത് 1899-ലാണ്, തൊട്ട് മുന്നേയും പിന്നെയുമായിട്ടാണ്. Almayer's Folly, The Nigger of Narcissus, Typhoon, Nostromo, The Secret Agent, Under Western Eyes, ഇതെല്ലാം ചോദിക്കാൻ ചാൻസ് ഉള്ള വൺസ് എങ്കിലും ചോദിച്ചിട്ടുള്ള ടെക്സ്റ്റുകളാണ്. അത് ലോർഡ് ജിം 1900 ആണെന്നും അതിന് തൊട്ട് മുന്നത്തെ വർഷമാണ് Heart of Darkness in 1899 ആണെന്നും ഓർത്തിരിക്കുക. ബിഗിനിങ് വർക്ക് അൽമേഴ്സ് ഫോളി ആണെന്നും ഓർത്തിരിക്കുക. അതിനൊക്കെ ശേഷമാണ് സീക്രട്ട് ഏജന്റ് വന്നിട്ടുള്ളത്, നൊസ്ട്രോമോ വന്നിട്ടുള്ളതെന്നും കൂടി ഓർത്തിരിക്കുക. Okay, so this is about Joseph Conrad. Now moving to George Eliot. George ഇലിയറ്റിന്റെ എല്ലാ വർക്ക്സും ഇമ്പോർട്ടൻ്റ് ആണ്. ജോർജ് ഇലിയറ്റിന്റെ എല്ലാ വർക്ക്സും, കാരണം ഒരു തവണ ജോർജ് ഇലിയറ്റിന്റെ വർക്ക് ചോദിച്ചിട്ടുണ്ട്, which is the last work written by George Eliot എന്നായിരുന്നു. മിഡിൽ മാർച്ച് ആയിരുന്നു അതിന്റെ ആൻസർ 1871-ൽ. അതിലുണ്ടായിരുന്നത് മിഡിൽ മാർച്ച് ആയിരുന്നു. ഡാനിയൽ ജെറോണ്ട ഉണ്ടായിരുന്നു എന്ന് I don't remember exactly, പക്ഷേ ആൻസർ മിഡിൽ മാർച്ച് ആയിരുന്നു. Okay, so this is how UGC will be asking you questions. അപ്പം നമുക്ക് ആ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചില്ലെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ we are human beings and we didn't have any artificial intelligence or so on. For sure we will forget, we will forget for sure. So ഒരു മാക്സിമം റിവൈസ് ചെയ്യുക, മാക്സിമം റെയിൻഫോഴ്സ് ചെയ്ത് ഓർത്തിരിക്കുക എന്നല്ലാതെ there is no other way to solve this problem. So just remember that you can connect it and study. നമ്മൾ കുറച്ചൊന്ന് പാറ്റേണൈസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ it is easy for us to remember. Okay, so Ath and ബീഡിലാണ് George Eliot start ചെയ്യുന്നത് ഇൻ 1859. 1859-ലാണ് Tale of Two Cities publish ചെയ്യുന്നത്. ആ വർഷമാണ് ആത്ത് ആൻഡ് ബീഡ് പബ്ലിഷ് ചെയ്യുന്നത്, ജോർജ് ഇലിയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Mill on the Floss 1860, Silas Marner 1861, നേരത്തെ ചോദിച്ചിട്ടുണ്ട്, സിലാസ് മാർണർ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. Then Romola in 1863, Felix Holt in 1866, then the most important one Middlemarch in 1871 and Daniel Deronda in 1876. These are the important works written by George Eliot. Okay, so നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാലേ നമ്മൾ ഓർത്തിരിക്കുള്ളൂ, അല്ലാതെ എല്ലാം കൂടി നമ്മൾ ഓർത്തിരിക്കില്ല. അല്ലെങ്കിൽ മാക്സിമം ഈ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് നിങ്ങൾ ജസ്റ്റ് ഈ പറഞ്ഞ സ്റ്റിക്കി നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ ഡെയിലി കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിച്ച് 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 നമ്മുടെ മൈൻഡിലേക്ക് കയറും.
അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. ഓക്കെ, സോ ഒരു ഓൾമോസ്റ്റ് ഒരു 10 ഓതേഴ്സിനെയും അവരുടെ ടെക്സ്റ്റുകൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ടെക്സ്റ്റുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. സോ ഇതേപോലുള്ള ക്ലാസ്സസ്, ഇതേപോലെ ഈസി ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് you can join our new batch, which is integrated batch. ഈ ഒരു ഡിസംബറിലും നെക്സ്റ്റ് ടൈമിലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്ന രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഓൺഗോയിങ് ബാച്ചാണ് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് ബാച്ച് എന്ന് പറയുന്നത്. അഡ്മിഷൻസ് ഓൺഗോയിങ് ആണ്. സോ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാൻ ആണെങ്കിലും നിങ്ങൾക്ക് 2 അവേഴ്സേ പഠിക്കാനുള്ളൂ, ആ 2 അവേഴ്സ് എങ്ങനെ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും, എങ്ങനെ ക്വാളിറ്റേറ്റീവായിട്ട് പഠിക്കാൻ പറ്റും തുടങ്ങിയ എല്ലാ പേഴ്സണലൈസ്ഡ് മെൻറ്ററിങ്ങും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ നമ്മളുടെ ഏറ്റവും പുതിയ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുപാട് ഓഫേഴ്സും അവൈലബിൾ ആണ്. ലൈക്ക് സ്റ്റുഡൻസിനാണെങ്കിലും മദേഴ്സിനാണെങ്കിലും അലുമിനി ആണെങ്കിലും നിങ്ങൾ ഇനി ഗ്രൂപ്പായിട്ടാണ് 2-3 പേര് ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ അതിനൊക്കെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സസും ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും ഒക്കെ കിട്ടുന്ന വേറെയും ഗ്രൂപ്പുകളുണ്ട്. ഗൈഡൻസ് ഗ്രൂപ്പിൽ നമുക്ക് പേപ്പർ 1-നും പേപ്പർ 2-നും നമുക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ്, ഫ്രീ ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ എക്സ്പ്ലനേഷൻസ് എല്ലാം അവൈലബിൾ ആണ്. സോ ഏറ്റവും ഉടനെ തന്നെ ഏറ്റവും as soon as possible guidance ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Okay, so for more classes, just like, subscribe and share it with your friends. Thank you.